അപ്പൊ അങ്ങനെ നോക്കുന്ന ഏകദേശം ഒരു 13 മണിക്കൂറിൽ താഴെ ടൈം മാത്രമേ നമ്മൾ മൊത്തത്തിലെടുത്തുള്ളൂ. എനിക്ക് ഇത്ര ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. റഫായിട്ട് ചെയ്തിട്ട് പോകേണ്ട ഒരു ഗോഡൗണൊന്നുമല്ലല്ലോ. ഇവിടുന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്തേക്ക് കാണാം, വെൽഡർമാർക്ക് മാത്രമേ മനസ്സിലാവൂ, സാധാരണ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്തേക്ക് ലിഫ്റ്റ് ആവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ലാഡർ ഫുൾ ചെയ്തതിന് അത്രയും കനം ഉണ്ടാവും. HR plate വെച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ സൈഡ് വാളെന്ന് ഞാൻ കാണിച്ചു തരാം. നേരെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ സൈഡിൽ. പക്ഷെ അതൊന്നും നമ്മൾ കറക്റ്റ് ആയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് മാർക്കിംഗ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഇത്ര ഡിഫറൻസ്. ഇത് നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇവിടെ
ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പുഷ് മെക്കാനിക് എന്ന് പറയുന്നത്.
ഗുസ്തിക്കാരെ മെല്ലനെ പോലെ പറപ്പിച്ചു.
അരയിഞ്ച് നമ്മളിത് പൊഴിയെടുത്ത് താക്കുമല്ലോ. അപ്പോൾ കട്ടിങ്ങിന്റെ ജോയിന്റ് വരുന്ന ഒരു ഭാഗത്തു നിന്ന് മാറിയിട്ട് കുറെ മുകളിലൊക്കെയാണ് വെൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. നമ്മൾ ഈ സ്റ്റെയർകേസ് മുറിക്കാൻ വേണ്ടി പോയി. ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോ കാണാൻ വേണ്ടി പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണ് മുറിക്കുന്നത് എന്നുള്ള കാരണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയെന്ന്. അതിന് മുമ്പ് കഴിഞ്ഞാൽ ഞാൻ പറയാൻ വിട്ടുപോയി രണ്ട് കാര്യം കൂടി പറഞ്ഞു പോവാ. ഒന്ന്, ഇതിന്റെ അടിഭാഗത്തായിട്ട് ഈ ലൈനിൽ കംപ്ലീറ്റ് ഒരു TMT bar അടിച്ചിട്ടുണ്ട്. അത് 16 mm TMT bar complete അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ മിസ്സായി പോയതാണ് ഈ സിംഗിൾ സ്ട്രിങ്ങിൽ തന്നെ വരുന്നതിൽ ഈ ഇതിൽ ജോയിന്റ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോയെന്ന്. നമ്മളൊരു പൈപ്പിന്റെ പകുതി വെയിറ്റ് പോലും ഈ ഇത്രയും ഭാഗത്തിനില്ല. ഇപ്പം നീ സപ്പോർട്ട് ചെയ്യണ്ട, ഒന്ന് ലൂസാക്കാം. എനിക്ക് ഇത്രയും ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. കയറ് നോക്കാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു എനിക്കിത്. അതുകൊണ്ടായിരിക്കണം ഈ കമ്പി അടിച്ചത്. പക്ഷെ ഇതൊരു ഷോപ്പോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഒരു റഫായിട്ട് ചെയ്തിട്ട് പോകേണ്ട ഒരു ഗോഡൗണൊന്നുമല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു വീട്ടിനൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് ഇതിന്റെ മുകളിൽ നമ്മൾ കമ്പി അടിക്കലുണ്ട്. നമ്മളത് വുഡിന്റെ അകത്തേക്ക് പോകുന്ന രീതിയിൽ കാണാത്ത രീതിയിൽ അടിക്കില്ല. കാരണം വുഡ് വരുമ്പോൾ അത് ഹൈഡാവും. ഇത് നേരെ അടിഭാഗത്താണ് കൊണ്ടുപോയി അടിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും കുറച്ച് വീഡിയോ കണ്ടവരായിരിക്കണം. ഏതായാലും എടുത്തോ. നമ്മളിപ്പം ഇത് ഇളക്കി മാറ്റാൻ വേണ്ടി പോയെന്ന്. താഴെ വലിയ സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഈ വുഡ് മുകളിൽ നിന്ന് താഴോട്ട് സ്ക്രൂ ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോളൊക്കെ അടക്കുന്നുണ്ട്. വീണ്ടും പോളിഷ് ചെയ്യണമെങ്കിൽ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളൊരു കാസർഗോഡ് ഇതിനെക്കാട്ടും വലിയൊരു ലാൻഡിങ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 5 മീറ്ററുള്ള, ഇതിപ്പോൾ ഒരു 4 മീറ്ററേ ഉള്ളെങ്കിൽ 5 മീറ്ററുള്ളൊന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഇത് നമ്മളെ കാസർഗോഡ് സൈറ്റ്. ഇതിപ്പോൾ ഈ നീളം വരുന്നത് 5 മീറ്റർ. ഇത് വരുന്നത് ഏകദേശം ഇതിന്റെ നമ്മൾ താഴെ നിന്ന് എടുക്കുന്നത് ഞാൻ ആ ഭാഗം ശരിക്കും കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 4.5 മീറ്റർ ഉണ്ട്. അത്രയും വലിയ ഫ്ലൈറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്തേക്ക് കാണാം ഒരനക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സാധാരണ സ്മൂത്ത് കോൺക്രീറ്റ് സ്റ്റെയർകേസ് പോലെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ലെങ്ത് ആയിട്ട് പോലും ആ ഒരു യൂസ് തന്നെ കിട്ടും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഉപകാരം എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പം പൈപ്പ് കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ വുഡ് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സ്ക്രൂ ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മൾ സെൽഫ് സ്ക്രൂ ചെയ്തിട്ട് താഴോട്ടേക്ക് സ്ക്രൂ ചെയ്യുന്നതാണെങ്കിൽ പോളിഷ് ചെയ്യുന്ന സമയത്തേക്ക് അതിങ്ങനെ ഓരോ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് കാണാനുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വുഡ് പുറമേ നിന്ന് പോളിഷ് ചെയ്ത് വെച്ചിട്ട് അവസാനം നമ്മളിപ്പോൾ വീട്ടിൽ താമസിക്കുന്നതിന്റെ തലേ ദിവസം കൊണ്ടുവന്നിട്ട് താഴെ നിന്ന് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ശരിക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഇവിടെ ഈ ഒരു സൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വരാം. നല്ലൊരു അത്യാവശ്യം നല്ലൊരു സഹകരണ മനോഭാവം ഉള്ളൊരു ക്ലയന്റ് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈറ്റ് വരുന്നത് കാസർഗോഡ് കുമ്പളക്കിപ്പുറം എന്താ പറയുക ഉളുവാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ശരിക്കും ഇവിടെ അവര് ഇത് ഉച്ചാരണം അങ്ങനെ തന്നെയാണെന്ന് അറിയില്ല, ഉളുവാർ എന്നാണ് ബോർഡിൽ കാണുന്നത്. ആ ഒരു സ്ഥലത്താണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാം വേണമെങ്കിൽ. നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പിന്റെ ഒക്കെ ഈ ഒരു ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഒക്കെ അതിനനുസരിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഈ നോർമലി നിങ്ങളിപ്പോ ആ വീഡിയോയിൽ കണ്ടിട്ട് നേരത്തെ കണ്ട പോലെ അല്ല, ആ ഒരു സൈറ്റിൽ കണ്ട പോലെ ഒരു സിംഗിൾ പൈപ്പ് അല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് സിംഗിൾ പൈപ്പ് ഡബിൾ ആക്കിയ പ്രശ്നം തീരുമെന്നുള്ളത്. അവരത് ആ ഒരു പ്രശ്നം തീരൂല. കാരണം ഇവിടെ ഡുവൽ തന്നെ ഉണ്ട്. ആ ഡുവൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും, ശരിക്ക് താഴോട്ടേക്ക് വരും. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജെർക്കിങ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒന്നുമില്ല. ഈ പൈപ്പിന് നമ്മൾ സാധാരണ പൊട്ടുമ്പോൾ ആ ഒരു സൗണ്ട് അല്ലാണ്ട് ജെർക്കിങ് വൈബ്രേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പ്രത്യേക ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്, വെറുതെ അല്ല, അത് അതിന് സ്ട്രോങ് ആക്കാൻ വേറെ തന്നെ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കട്ടിങ് വരും. ആ ഒരു കട്ടിങ്ങിലേക്ക് പോയിട്ട് വെൽഡാകുന്ന രീതിയിലേക്കാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ പൊട്ടി ഇളകാനുള്ള ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ ലാൻഡിങ്ങിന്റെ മുകളിൽ നിന്നുള്ള ഇവിടെ നിന്ന് വരുന്നത് അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലാണ് വരുന്നത്. നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ ഒരു പീസ് അടിച്ചതിന് ശേഷം അതിലേക്ക് കൊണ്ടുപോയിട്ട് അടിച്ചിട്ട് അതിന്റെ താഴെ അടപ്പടക്കുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ മുകളിൽ അടക്കുന്ന രീതിയിലുള്ളത്. ഈ 5 മീറ്റർ നീളം വന്നല്ലോ, ഈ 5 മീറ്ററിലേക്ക് ഓരോ ലാൻഡിങ്ങും വരുന്നത് ഓരോ സ്ക്വയർ മീറ്റർ വലുപ്പമുള്ളതാണ്. അപ്പൊ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. നമ്മളിപ്പോ മറിച്ചിടുന്ന സൗണ്ട് ഉൾപ്പെടെ ഞാനിതിൽ ഉൾപ്പെടുത്താം. ഈ ഒരു ഓരോ ലാൻഡിങ്ങും ഇങ്ങനെ ചരിച്ചിടുന്ന സമയത്തേക്കുള്ള സൗണ്ട് അത് എടുക്കാൻ ഒരു 4 ആളെങ്കിലും വേണം. അത്രയും വെയിറ്റ് ഉള്ള സാധനം അവരെ വെയിറ്റ് ഉൾപ്പെടെ ഇതിന്റെ മുകളിൽ കൂടി കയറിയിട്ട് പോലും ഇതിനൊരു പൊടി ഒരു ചെറിയ അനക്കം പോലും ഇല്ല. വെറും തള്ളു എന്ന് പറയല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാൻ പറ്റും. ഈ സൈറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ കാസർഗോഡ് ഏരിയയിലുള്ളവർക്കാണെങ്കിൽ ഈ ഉളുവാറിൽ വന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ചെയ്യാൻ വേണ്ടി പറ്റും. വെറും തള്ളല്ല, നേരിട്ട് അനുഭവിക്കാം. പിന്നെ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഈ പ്ലാസ്മ കട്ടിങ് അല്ലെങ്കിൽ ഗ്യാസ് കട്ടിങ് അതല്ലെങ്കിൽ ലേസർ കട്ടിങ്, ഈ 3 രീതിയിൽ കട്ട് ചെയ്യലുണ്ട്. ആ ക്ലയന്റിനോട് ചോദിക്കും അവർക്ക് ഏതാ വേണ്ടതെന്നുള്ള അവരെ കോസ്റ്റ് അനുസരിച്ചിട്ട് നമ്മൾ ഈ 3 രീതിയിലും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രാൻസ്പോർട്ടേഷന്റെ ആ ഒരു പോകുന്നതും പിന്നെ കട്ടിങ്ങിൻ്റെതായ ചെറിയ പ്രൈസിലും വ്യത്യാസം വരും. കാരണം എല്ലാം ഒരു സ്ഥലത്ത് നടന്നൊന്നും വരില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഹോൾ അടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തിട്ട് ഫിറ്റിങ്ങിന് വേണ്ട നമുക്ക് ഒരേ ഒരു ദിവസം മാത്രമാണ്, ഒറ്റ ഒരു ദിവസത്തെ വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നലെ നമ്മൾ ഇവിടെ ഈ സൈറ്റിൽ എത്തുമ്പോൾ 9:30 എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ നമുക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ 4 മണിയായി. പക്ഷെ എങ്ങനെ ഒരു ദിവസം പറഞ്ഞിട്ട് 2 ദിവസം ആയിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എനിക്കിവിടെ ഇന്നലെ സപ്ലൈ ഉണ്ടായില്ല. 4 മണിക്ക് ശേഷം സപ്ലൈ വന്നതാണെങ്കിൽ വോൾട്ടേജ് ഉണ്ടായില്ല. അവിടെ നമ്മൾ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെയ്യാൻ പറ്റാതെ ഉണ്ടായതിനു ശേഷം ജനറേറ്റർ എടുക്കുകയും ചെയ്തിട്ടുണ്ടായത്. 15 kVയുടെ ഒരു ജനറേറ്റർ കൊണ്ടുവന്നിട്ട് അതിന് ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ജസ്റ്റ് ഇതുവരെ ചെയ്ത് ഒരു കോൺക്രീറ്റും കൂടി ചെയ്തിട്ട് നിർത്തി. ഇപ്പം ഒരു 3:30 ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് വർക്ക് ഫിറ്റിംഗ് ഉൾപ്പെടെ കഴിഞ്ഞു. അപ്പം അങ്ങനെ നോക്കുന്നത് ഏകദേശം ഒരു 13 മണിക്കൂറിൽ താഴെ ടൈം മാത്രമേ നമ്മൾ മൊത്തത്തിൽ എടുത്തുള്ളൂ. അതിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, ഫ്രഷ് ആവാനുള്ള ടൈമിങ് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഉൾപ്പെടെ അത്രേ വന്നിട്ടുള്ളൂ. അതിൽ ഈ നമ്മൾ പ്ലേറ്റ് കട്ട് ചെയ്യുന്നതും ഹോളടിക്കുന്ന ടൈമേ എക്സ്ട്രാ വരുവേ. എന്തായാലും നമുക്ക് ഫിറ്റിങ്ങിന്റെ ടൈം ഒരു ദിവസമേ വരുന്നുള്ളൂ. നമ്മൾ സാധാരണ ഒരു സ്റ്റെയർകേസിനെ തട്ടടിക്കാൻ തന്നെ ഒരു 4-5 ദിവസം വരുന്ന സമയത്താണ് നമുക്കൊരു ഫിറ്റിങ് ഉള്ള ഉൾപ്പെടെ മൊത്തം ഇത്രയും വർക്ക് ചെയ്യാൻ വേണ്ടി ഒരേ ഒരു ദിവസം കൂടി ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വെൽഡ് ചെയ്യുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ. വെൽഡർമാർക്ക് മാത്രമേ മനസ്സിലാവൂ, സാധാരണ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ചിലതിന് നമ്മൾ ഈ ഒരു സൈഡ് വെൽഡ് അടിക്കും, ചിലതിന് ഈ ഒരു സൈഡ് വെൽഡ് അടിക്കും, ചിലതിന് ഇത് ഇവിടെ. അത് നമ്മൾ ആ ഒരു ചൂടാവുമ്പം അതിന്റെ ബെൻഡാവാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ടേ ചെയ്യുക. അത് ചിലപ്പോൾ ആദ്യത്തെ ഇത് ചെയ്ത് പിന്നെ ഇപ്പുറത്ത് ചെയ്ത് അങ്ങനെ അങ്ങനെ അതൊന്ന് ബാലൻസ് ചെയ്തിട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റ് ഒരു സ്ക്വയർ മീറ്ററിനോളം ഏകദേശം, ഒരു സ്ക്വയർ മീറ്റർ അല്ല, 2 ഫീറ്റ് ഇങ്ങനെ ഏകദേശം 1 മീറ്റർ ഇങ്ങനെ എടുത്തിട്ട് 1 ഫീറ്റ് ആഴത്തിൽ നമ്മളൊരു കോൺക്രീറ്റും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെൽഡാവുന്ന സമയത്തേക്ക് വെൽഡർമാർക്ക് അല്ലെങ്കിൽ വെൽഡിങ്ങിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ മെറ്റലുമായിട്ടുള്ള പഠിച്ച ആൾക്കാർക്ക്, സ്ട്രക്ചറൽ എഞ്ചിനീയർമാർക്കൊക്കെ മനസ്സിലാവും അത്. ഈ വെൽഡാവുന്ന സമയത്തേക്ക് ഈ ഒരു ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ലിഫ്റ്റ് ആവാൻ വേണ്ടി ആരംഭിക്കും, നമ്മൾ ഈ ഒരു സൈഡ് ചൂടാവുന്ന സമയത്തേക്ക്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്തേക്ക് ലിഫ്റ്റ് ആവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ബോൾട്ടിൽ ചെയ്യുന്നതാണെങ്കിൽ ഇത് ചൂടാവുന്ന സമയത്തേക്കും ജെർക്കിങ്ങിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് ലൂസായി ലിഫ്റ്റായി പോകാനും ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെ നമ്മൾ ഈ സൈഡിലൊക്കെ പ്ലേറ്റിന് ഒരു സപ്പോർട്ട് കൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കലുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ യാർഡുള്ള സൈറ്റിൽ തന്നെ കാണാം. ഈസി ആയിട്ട് സാധനം വന്നു, അധികം ഇറക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കോൺക്രീറ്റ് വരുന്ന മെയിൻ പറഞ്ഞല്ലോ, ചവിട്ടുമ്പോഴുള്ള ആ ഒരു വൈബ്രേഷൻ ഒഴിവാക്കാനും കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മുടെ പൈപ്പ് ഇതാണ്, ടാറ്റയുടേതാണ് പൈപ്പ് വരുന്നത്. ഈ ഒരു പൈപ്പ് വരുന്നത് തന്നെ അത്യാവശ്യം നമുക്ക് ആ ഇതിൻ്റെ അത്രയും ഒരു ഈ ഒരു പൈപ്പിൻ്റെ അത്രയും കനമുണ്ടാവും. ഈ ഒരു ലാഡർ ഫുൾ ചെയ്തതിൻ്റെ അത്രയും കനമുണ്ടാവും. ഇത്രയും തിക്ക് വരുന്നുണ്ട്. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് അതിൻ്റെ തിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, നേരെ പകുതിയിൽ താഴെയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ് ഈ ഒരു ടൈപ്പ് HR plate വെച്ചിട്ടാണ്. HR plate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ട് റോൾഡ് പ്ലേറ്റ് ആണ്. ഹോട്ട് റോൾഡ് പ്ലേറ്റ് എന്ന് പറയാം. അത് ടാറ്റയുടേതാണ് കംപ്ലീറ്റ് ഉപയോഗിക്കുന്നത്. ഇത് കംപ്ലീറ്റ് നമ്മളിപ്പം പ്രൈമർ അടിച്ചത്, എപ്പോക്സി പ്രൈമർ. എഡ്ജൊക്കെ നമ്മൾ പ്ലാസ്മ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കൗണ്ടർ സിങ്കിങ് കൂടി ചെയ്തിട്ടാണ് വരുന്നത്. ഈ കൗണ്ടർ സിങ്കിങ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് വുഡ് താഴേന്ന് മുകളിലേക്ക് സ്ക്രൂ ചെയ്തിട്ട് പിടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഈസിയായിട്ട് വുഡ് അഴിക്കാനും പിന്നീട് നമുക്ക് പോളിഷ് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഹോൾ പ്ലേറ്റ് ആയിട്ട് നമ്മൾ ഫിറ്റാക്കുന്നത് ഈ ഒരു പ്ലേറ്റാണ്. ഈ ഒരു പ്ലേറ്റ് എന്ന് സമയത്തൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെങ്ത്തിലുള്ളത് വാങ്ങിയിട്ട് ആവശ്യത്തിന് ഇങ്ങനെ കട്ടാക്കിയിട്ട് ആണ് നമ്മൾ ഹോൾ പ്ലേറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ലാൻഡിങ്ങിലേക്ക് വരുന്ന സമയത്തേക്ക് 4 പീസ് ലാൻഡിങ്, 4 മീറ്ററിൻ്റെ ആയതുകൊണ്ട് 4 പീസ് ലാൻഡിംഗ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്, ലാൻഡിങ്ങിൻ്റെ പീസുകൾ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മുകളിൽ സപ്പോർട്ടായിട്ട് വരണം. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇതന്നെ ഏകദേശം ഒരു ഈ ഒരു പ്ലേറ്റ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 14-15 കിലോളം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് വരുന്ന സമയത്തേക്ക് എന്നാലും അതിൻ്റെ ഒരു അത് 25 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അല്ല, അത് 18 സെൻറ്റിമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ 5 ഇരട്ടി വരും. അപ്പോൾ നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു 70-75 കിലോ ഉണ്ട്. അപ്പോൾ 1 2 3 4 ആളെ ഒരു നാലൊരു തടിമാടന്മാരെ വെയിറ്റ് അതിൻ്റെ ലാൻഡിങ്ങിന് മുകളിൽ താങ്ങണം. അപ്പോൾ അത്രയും സ്ട്രെങ്ത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി. നമ്മൾ ഈ ഒരു പൈപ്പ് വരുന്നത് ഇതിൻ്റെ ഇടയിൽ വെക്കാനുള്ള പൈപ്പാണ്. അതിൻ്റെ സൈസ് വരുന്നത് 3.2 mm തിക്നെസ് ആണ് വരുന്നത്. നിങ്ങൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും 3.2 എന്നുള്ളത്. ഞാൻ ഒന്ന് മറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ടാറ്റ ISI ഇവിടെ ഇതാ 3.2 mm തിക്നെസ്. അതായത് നമ്മൾ ഗേജിലേക്ക് വരുന്നതാണെങ്കിൽ ഏകദേശം നമുക്ക് 8ഓ 6ഓ മറ്റോ ഗേജ് എന്ന് പറയാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തിക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ വെൽഡ് ചെയ്ത ഒരു പോർഷൻ വരുന്നുണ്ട്, ഇത്രയും ശരിക്കും വരുന്നില്ല. ഈ ടോപ്പ് കാണുന്ന അത്രയും തിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സൈഡ് വാളെന്ന് ഞാൻ കാണിച്ചു തരാം. നേരെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ വാളിൽ വെക്കുന്ന സമയത്തേക്ക് ആ തിക്ക് നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. 3.2ഉം 1.4ഉം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലായിട്ട് വെക്കുന്നത് ഇതുപോലെ ഒരു MS ആംഗിളാണ്. ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ സിഗ്സാഗ് ആയിട്ടാണ് ഹോൾ അടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ രണ്ട് ബോൾട്ട് തമ്മിൽ ഉടക്കി പോകുന്ന പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ബേസിക്കായിട്ടുള്ള നമ്മൾ ഫസ്റ്റ് ഇതിൽ ചെയ്യുന്ന സംഭവങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്രയും സംഭവങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഉണ്ടാക്കിയെല്ലാം വന്നതിന് ശേഷം ഇവിടുന്ന് സൈറ്റിൽ നിന്ന് എടുക്കുന്ന പണി ഈ ഒരു കട്ടിങ് മാത്രമാണ്. ഇവരിപ്പോൾ ഇത്രയും വർക്ക് ചെയ്യാൻ വേണ്ടി 5 ദിവസത്തിലധികം വർക്ക് ചെയ്തപ്പോഴാണ് പുള്ളിക്ക് ഡൗട്ട് തോന്നിയത്. കാരണം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് നമ്മൾ 1.5 ദിവസം എടുക്കുള്ളൂ മാക്സിമം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സമയം കാണിച്ചു തരാം. നമ്മളിവിടെ സൈറ്റിലെത്തിയപ്പോഴുള്ള സമയം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ശരിക്കും നോട്ട് ചെയ്തിട്ടില്ല. ഓൾറെഡി ആൾ താമസിക്കുന്നത് ഇവിടെ കേട്ടോ. 9:40, 9:40-നൊക്കെ നമ്മൾ ഈ ഒരു സൈഡ് മുറിച്ച് കഴിഞ്ഞു. ഞാനൊരു വീഡിയോ എടുക്കുന്ന അത്രയും സമയം അതും പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു സ്ട്രക്ചറിൻ്റെ രൂപം ആക്കിയിട്ടുണ്ടായിരുന്നു ആ ബാക്കൊക്കെ കട്ട് ചെയ്തിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്കിത് കുറച്ച് വർക്ക് അധികമാണ്. ടൈൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, പിന്നെ കോൺക്രീറ്റ് കട്ട് ചെയ്യണം, പിന്നെ അതിനൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയൊക്കെ വേണം. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ ഹൈറ്റ് എടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഹൈ അളവ് ചിലപ്പോൾ കൂടുതലുണ്ടാവും. നമുക്കിപ്പോൾ കറക്റ്റ് കിട്ടണമെന്നില്ല, കാരണം ഇത് ഓൾറെഡി ഉള്ളൊരു ബീമാണ്. ഇവിടെ ഒരു ആർച്ച് ഉണ്ടായിരുന്നായിരുന്നു, ആ ആർച്ചിന് കണക്റ്റഡ് ആയിട്ടുള്ളൊരു മുകളിലുള്ളൊരു ബീമാണ്. അപ്പോൾ ആ ഒരു അകലത്തിൽ നമ്മളിപ്പോൾ ഫ്ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടണില്ല, സോറി നമ്മുടെ ത്രെഡ് ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഈ വീതിയില്ലേ, സ്റ്റെപ്പിൻ്റെ വീതി കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. പക്ഷെ അതൊന്നും നമ്മൾ കറക്റ്റായിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, കാരണം നമുക്കത് ഒരു 25 30 32 ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ഒരു ഡമ്മി ലാൻഡിങ്ങോ അല്ലെങ്കിൽ മുകളിലൊരു ഡമ്മി ലാൻഡിങ്ങോ ഇട്ടിട്ട് അത് കവർ ചെയ്യാം. അപ്പോൾ താഴോട്ടേക്ക് വരുന്നത് നമ്മൾ ഈക്വൽ ആക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോഴും ഫുള്ള് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് 25 സെന്റിമീറ്റർ ട്രെഡ് വരുന്ന ഇതിലും. പിന്നെ ഇത് ഹൈറ്റ് എടുത്തിട്ട് ഞാൻ അളവ് ലൈവിൽ കാണിച്ചു തരാം, ഈ അളവ് ടോട്ടൽ എങ്ങനെ ഡിവൈഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ കട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവുന്ന ഒരു നോയ്സ് നിങ്ങൾ കേൾക്കുന്നത്. ഇവിടെ സ്പാറ്റർ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അവർ വെൽഡ് ചെയ്യുന്ന സമയത്ത് കാർഡ്ബോർഡോ കാര്യങ്ങളൊന്നും വിരിച്ചിട്ടുണ്ടായില്ലെന്ന് തോന്നുന്നു. വെൽഡിങ്ങിൻ്റെ സ്പാറ്റർ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പം കുറച്ച് കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവർ കേട്ടണത് കൊണ്ട് തന്നത് പഴയ ടൈപ്പ് ഒരു PVC curtain. അപ്പോൾ അത് വിരിക്കേണ്ട പരിപാടിയാണ്. കുറച്ച് കാർഡ്ബോർഡും ഉണ്ട്, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഒന്ന് കവർ ചെയ്യേണ്ട ഉദ്ദേശമുള്ളത്. സാധാരണ ഇതിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം നമ്മൾ പ്ലാസ്റ്റിങ് കഴിഞ്ഞ ഉടനെ തന്നെ സ്റ്റെയർ കേസ് ചെയ്യലുണ്ട്. അവിടെ നിന്ന് കട്ടിങ് നടക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ബോൾട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. ബോൾട്ട് കംപ്ലീറ്റ് SS ബോൾട്ടുകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. SSന്റെ ആങ്കർ ബോൾട്ട്, SSന്റെ നമ്മുടെ മറ്റുള്ള നട്ടും ബോൾട്ടുകളെല്ലാം SS തന്നെ ഉപയോഗിക്കുന്നത്. ആങ്കർ ബോൾട്ടിലേക്ക് വരുന്ന സമയത്തേക്കാളും ബോൾട്ടിലേക്ക് വരുന്ന സമയത്തേക്കാളും ഇതൊക്കെ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം സ്റ്റെയർകേസ് നമ്മൾ സ്ഥിരം വർക്കിൽ പെട്ടതാണ്. ഒരു ഭാഗം തന്നെ മുറിച്ചിട്ടേ ഉള്ളൂ, അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആ ബോൾട്ട് ഇളകി വരുന്നത് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അവിടെ ഒരു ആംഗിൾ കൂടി സപ്പോർട്ട് കൊടുക്കുന്നത്. കാരണം ലോഡ് വരുന്ന സമയത്തേക്ക് എത്രത്തോളം ലോഡ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പ്ലേറ്റിൻ്റെ അകത്ത് ബോൾട്ട് കൂടി ഇളകി പോയാൽ പോലും ആംഗിളും കൂടി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മറിഞ്ഞിട്ട് വരില്ല. പിന്നെ നമ്മളെ കട്ടിങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു കട്ടിങ്ങിൻ്റെ രീതി വ്യത്യാസമുണ്ട്. എപ്പോഴും കണക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ കട്ടാവുന്ന രീതിയിലേ ചെയ്യുള്ളൂ. ഒരിക്കലും ഒന്നെങ്കിൽ ഇതിനെ പുഷ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് പുഷ് ചെയ്യുന്ന രീതിയിൽ മാത്രമേ ചെയ്യുള്ളൂ. അവിടെ നിന്ന് ആ ബോൾട്ട് ഇളകിയിട്ട് വരുന്ന കാണാം. അവിടെ ശരിക്കും പറഞ്ഞാൽ താഴെ രണ്ട് ബോൾട്ട് അടിച്ചല്ലാണ്ട് മുകളിൽ ബോൾട്ട് കൂടി കൊടുത്തില്ല കേട്ടോ. ആ ഇവിടുന്ന് കാണാൻ പറ്റും, രണ്ട് ബോൾട്ട് മാത്രമേ താഴത്തത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് മുറിച്ച് ഈ സംഭവങ്ങളൊക്കെ ഒഴിവാക്കി. സമയം ഏകദേശം ഒരു 10:45. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നു. നമ്മൾ താഴെ ടൈല് കട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു, കോൺക്രീറ്റിന് വേണ്ടിയിട്ടുള്ളത്. മാർക്കിംഗ് എടുത്തു. മാർക്കിംഗ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഇത്ര ഡിഫറൻസ്, രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മളത് റെഡ് മാർക്കിങ്ങും അവരത് പെൻസിൽ മാർക്കിങ്ങുമാണ്. ഡിഫറൻസ് ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലും കൂടി കൂടി വരുന്നത് കാണാം. അപ്പോൾ അത്രയും ഡിഫറൻസ് വന്നിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ലാൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹോള് വരുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോയാൽ മനസ്സിലാവും. രണ്ട് സൈഡിലായിട്ട് നീക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മാർക്കിംഗ് കണ്ടാൽ മനസ്സിലാവും, ഇപ്പോൾ ഈ ഒരു അളവിലാണ് ലാൻഡിങ് വരും. ഇത് ടോപ്പാണ്, ഈ മാർക്കിംഗ് റെഡ് മാർക്കിംഗ് ടോപ്പ്. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നതാണ്, ഇത് കട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്തേക്കും ആ ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരും കാൽക്കുലേറ്റ് ചെയ്ത് 21 സ്റ്റെപ്പ് തന്നെയാണ്. 21ാമത് സ്റ്റെപ്പ് എടുക്കാനുള്ള സ്പേസ് അവിടെ കിട്ടിയില്ല. കാരണം ഒരു സ്റ്റെപ്പ് ഈ ഒന്നാം ഫസ്റ്റത്തെ ലാസ്റ്റിലത്തെ റൈസർ എപ്പോഴും സ്ലാബാന്നുള്ള വരും. അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടുന്ന് ഡിഫറൻസ് മനസ്സിലാവും, സൂം ചെയ്ത് കാണിക്കുക. അത് അവരത് മുകളിലത്തെ ലൈനും നമ്മുടേത് ഈ റെഡ് വന്നിട്ടുള്ള ലൈനുമാണ്. ഒരു സ്റ്റെപ്പിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ സ്റ്റെയർകേസിന്റെ ആവശ്യത്തിനോടുള്ള കുഴി എടുത്തു വെച്ചു. അവരെ ആദ്യം എടുത്തതിൻ്റെ ഒരു കമ്പി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത്രയും ചെറുത്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ ടൈലും കട്ടായി ഈ കാര്യം മാത്രം കട്ടാകുന്ന രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇവിടെ വരുന്ന സമയത്തേക്ക് ടൈൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൈൽ ഇളകാത്ത രീതിയിൽ ഇങ്ങനെയാണ് കട്ടിങ് വരുന്നത്. ആ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കല്ലാണെങ്കിൽ അന്യ സ്ട്രോങ് കല്ലുമാണ്. അപ്പം ആ ഒരു സൈഡ് ഹോൾ ഓൾറെഡി ചെയ്തു, ഇപ്പുറത്തേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും കട്ടിങ് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചു. പുറത്ത് നല്ല മഴയുണ്ട്. എല്ലാ കട്ടിങ്ങും ക്ലിയർ ആക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പുഷ് മെക്കാനിക് എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇങ്ങനെ ഒരു ആംഗിളിൽ. ഒന്നുകൂടി ഞാൻ വ്യക്തമായിട്ട് മഴ പോയതിന് ശേഷം എടുത്ത് കാണിക്കുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കാണാം. ശരിക്ക് ഇങ്ങനെ ഒരു ആംഗിൾ കണ്ട, അതുകൊണ്ട് നമ്മൾ ആ ഒരു ലാൻഡിങ്ങിനെ ഒന്ന് പുഷ് ചെയ്തിട്ട് നിർത്തും.
ഗുസ്തിക്കാരാ പറഞ്ഞ മെല്ലനെ പോലെ പറപ്പിച്ചിട്ട്.
പിടിച്ചോ?
ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി. ഏകദേശം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്കൊരു 1.5 ദിവസം. പക്ഷേ ഇപ്പം സമയം രാത്രി 9 മണിയായി രണ്ടാമത്തെ ദിവസം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി 12:30ഓളം ആയിട്ടുണ്ട്. കാരണം നമുക്കിത് ഓൾറെഡി ഉണ്ടായത് മുറിച്ച് കളയാനുള്ളൊരു സമയം ഉണ്ടായിട്ടുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞ് പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോൺക്രീറ്റിൻ്റെ അകത്തുണ്ടാക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് എടുത്തു കൊണ്ടുവരണം. കാരണം ഇത് ടൈലിട്ടിട്ട് സാധാരണ നമ്മൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് വലിച്ചിടുകയല്ലേ ചെയ്യും, ഇത് പുറമേ നിന്ന് എടുത്തു കൊണ്ടുവരണം. അതൊക്കെ കൊണ്ട് കുറച്ച് ടൈം പോയത് കൊണ്ട് ഇന്നലെ ആ കോൺക്രീറ്റ് ഒക്കെ എടുത്തു വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഏകദേശം 9 മണിക്ക് നമുക്കിത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. നേരത്തെ ആണെങ്കിൽ അവിടെ ഒരു വലിയ ഹോളാണ്. ശരിക്ക് ഇവർക്ക് വീട്ടുകാർക്കായിരിക്കും ഇവർ താമസമുള്ള വീടായിട്ട് പോലും മുകളിലേക്ക് ഒരിക്കൽ പോലും കയറാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്റ്റെപ്പിൻ്റെ ഹൈറ്റിൽ കാൽക്കുലേഷനിൽ എന്തോ ഫാൾട്ട് വന്നതായിരിക്കണം. നമ്മളിപ്പം ചെയ്തതും അവരെ തമ്മിൽ ഒരു സ്റ്റെപ്പിൻ്റെ ഹൈറ്റിന് ഡിഫറൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ഹൈറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴ്ന്ന് വരുന്ന സമയത്തേക്ക് അവിടെയെല്ലാം ഡിഫറൻസ് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും താഴത്തത് 16 ആണെങ്കിൽ മുകളിലെത്തുമ്പോൾ സൈസ് കൂടി കൂടി വന്നിട്ടുണ്ട്. നമ്മളിതിപ്പം സെറ്റ് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് 16.9 സെൻറ്റിമീറ്ററാണ്. കറക്റ്റ് ഷാർപ്പായിരിക്കും അതെല്ലാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ വുഡ് വരാനുണ്ട്. 1.5 ഇഞ്ചിൻ്റെ വുഡ് പൊങ്ങും. അതായത് 2 ഇഞ്ച് ടോട്ടൽ വരുമെങ്കിൽ അര ഇഞ്ച് നമ്മളിത് പൊഴിയെടുത്ത് താക്കുമല്ലോ. അപ്പോൾ 1.5 ഇഞ്ച് നമുക്ക് ഫലത്തിൽ ഇതിൽ കൂടും. അപ്പോൾ 1.5 ഇഞ്ച് ഇവിടെയും കൂടും, 1.5 ഇഞ്ച് ഇവിടെ നിന്നും കൂടും. ഇവിടെ നമ്മുടെ ടൈൽ വരുമല്ലോ, അപ്പോൾ അത് ഈക്വൽ ആവും. നമ്മളിതിൽ കംപ്ലീറ്റ് ഹോള് നാലും അടിക്കുന്ന രീതിയിൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഈ 2 ഹോള് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് കട്ടറിട്ട് കട്ട് ചെയ്യുന്നതിന് പകരം ബ്രേക്കർ ഇട്ടിട്ട് ചിപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു പോർഷനിൽ പ്ലാസ്റ്റിക് ചെയ്തുകൊണ്ട് അവർക്ക് ബോൾട്ട് അടിക്കാൻ പറ്റാതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ആംഗിൾ കൂടി കൊടുത്തു, എക്സ്ട്രാ ഒരു പ്ലേറ്റ് കൂടി കൊടുത്തു. കാരണം അത് ശരിക്കും സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ 2 പ്ലേറ്റ് കൂടി കൊടുക്കുന്ന രീതിയിൽ ചെയ്യുന്നത് ഏതായാലും ആ പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് കയറി ചെയ്യുന്ന രീതിയിലേക്കുള്ള ഡിവൈഡ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ചെയ്യിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറച്ചുകൂടി അധികം വെൽഡിങ്ങിനെ പറ്റിയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഇവർക്ക് ടെൻഷനായി പോകും, വീട്ടുകാർക്ക് അത്രയും റോങ് ആയിട്ടാണ് സിറ്റുവേഷൻ ഉണ്ടായത്. വെൽഡിങ്ങിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ആ കട്ടിങ്ങിൻ്റെ ജോയിൻറ്റ് വരുന്ന ഒരു ഭാഗത്തു നിന്ന് മാറിയിട്ട് കുറേ മുകളിലൊക്കെയാണ് വെൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത് അവർ ഓൾറെഡി ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളിപ്പോൾ ഹോള് താഴ്ന്ന് ചെയ്ത് ഈ കൗണ്ടർ സിങ്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മുകളിലുള്ള വുഡ് ഈസി ആയിട്ട് എടുത്ത് മാറ്റിയിട്ട് റീപോളിഷ് ചെയ്യാനുള്ള വളരെ ഈസി ആയിരിക്കും. മറ്റേത് മുകളിൽ നിന്ന് നേരെ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സ്ക്രൂ ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ വുഡിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്തതിൻ്റെ പാട് കാണാനും അത് ഫില്ല് ചെയ്ത് അത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ എടുത്ത് കാണിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നല്ല എന്തായാലും കാണിക്കും. ഇതിലാകുമ്പോൾ നമുക്ക് താഴ്ന്ന് മുകളിലോട്ടേക്കാണ് വുഡിന് സ്ക്രൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വുഡ് അങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ട് റീപോളിഷ് ചെയ്യണമെങ്കിൽ വീട്ടിനൊരു ഇതും വരുന്നില്ല, പുറമേ നമുക്ക് സ്പ്രേ ചെയ്ത് റീപോളിഷ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out.